ഹാപ്പിയാണ്. കാരണം എനിക്ക് ഞാൻ കണ്ണാടിന്റെ മുമ്പിൽ നിന്ന് നോക്കുമ്പോൾ എനിക്ക് സ്ത്രീയുടെ ഒരു ഒരു ഭംഗി എനിക്ക് എൻ്റെ ഒരു ദേഹത്ത് കിട്ടണം എന്നൊരു ആഗ്രഹം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു.
ബോഡി വലിയുമ്പോൾ ഒരു പെയിന് വരുന്നുണ്ട്. ഈ ബ്രസ്റ്റിൻ്റെ ഈ ഭാഗത്തൊക്കെ, ഈ രണ്ട് ഭാഗത്ത് സ്റ്റിച്ചിട്ട ഭാഗത്ത് ഇങ്ങനെ.
ഹലോ, ജാസി ആഷി. ജാസി ഇൻസ്റ്റാഗ്രാമിലായിട്ടും യൂട്യൂബിലായിട്ടും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ. ഞാൻ പൂർണ്ണമായിട്ടൊരു സ്ത്രീയായി മാറാനുള്ള സർജറി ചെയ്തു അല്ലെങ്കിൽ സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. ആ വീഡിയോയിൽ സാധാരണ സർജറി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പെയിനും കാര്യങ്ങളൊക്കെ കൊണ്ട് ഭയങ്കര പ്രയാസമായിരിക്കും. ചെറിയൊരു സർജറി കഴിഞ്ഞാൽ തന്നെ അത് നമുക്കതിൻ്റെ ആ ഒരു പെയിൻ ഉണ്ടാവും. അപ്പോൾ ഇത്രയും വലിയൊരു സർജറി കഴിഞ്ഞിട്ട് പിറ്റേന്ന് തന്നെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ എങ്ങനെ പറ്റി എന്നുള്ളത് എൻ്റെ വലിയൊരു സംശയമാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
എല്ലാവർക്കും എൻ്റെ സ്നേഹസലാം. ഒരുപാട് സന്തോഷത്തോടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ സർജറി കഴിഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പരിഹസിച്ചിട്ടുണ്ടായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല, ജാസി സ്ത്രീവേഷം കെട്ടി നടക്കുക ചെയ്യുള്ളൂ എന്നൊക്കെ.
ആൾക്കാരെ കളിയാക്കാനുള്ള സിറ്റുവേഷൻസ് ആരാ ഉണ്ടാക്കുന്നത്? നിങ്ങൾ തന്നെ. നിങ്ങൾ ഓരോ ഇൻ്റർവ്യൂവിലും ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയും, അതെടുത്തിട്ട് ആൾക്കാർ റിയാക്ട് ചെയ്യും. നിങ്ങൾ തന്നെയാണ് എല്ലാ ഇൻ്റർവ്യൂവിലും എനിക്ക് സർജറി ചെയ്യാൻ പേടിയാണ്, അതുകൊണ്ട് ഞാൻ സർജറി ചെയ്യത്തില്ല നിങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ട് നടന്നത്. അപ്പോൾ അത് വെച്ചിട്ടുള്ള റിയാക്ഷനെ നിങ്ങൾക്ക് വരത്തുള്ളൂ. നിങ്ങളിപ്പോൾ കിടന്ന് തകർത്ത് അങ്ങ് അഭിനയിക്കുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്ക് എന്തിൻ്റെ സർജറിയാണ് കഴിഞ്ഞേ? ഏ നിങ്ങൾക്ക് ഡൗൺ സർജറി അല്ല കഴിഞ്ഞത്, ബ്രസ്റ്റ് ഇംപ്ലാന്റേഷനാണ് നടന്നേക്കുന്നത്.
ഇതിനും വലിയൊരു തെളിവ് എനിക്കിനി പറയാനില്ല. ഞാൻ ഒരു സ്ത്രീയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത് കൂടാണ്ട് തന്നെ എന്നെ ഒരുപാട് സ്നേഹിച്ച വെൽവിഷേഴ്സ് ഉണ്ട്, എന്നെ സഹായിച്ച ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയാണ്. ഞാനും പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സർജറി പേടിയാണെന്ന്. പക്ഷേ ഈ കളിയാക്കുന്നവരെയും കുറ്റപ്പെടുത്തുന്നവരെയും എല്ലാവരും നാക്കിന്റെ വാളിനേക്കാൾ മൂർച്ച ഒരിക്കലും ഡോക്ടർ എൻ്റെ മേത്ത് വെച്ച കത്തിക്കില്ല.
ഫസ്റ്റ് ഓഫ് ഓൾ, സർജറി കഴിഞ്ഞ് വന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഇന്ന് സർജറി കഴിഞ്ഞ് നാളെ തന്നെ എടുത്ത് ഇതുപോലൊക്കെ വീഡിയോ എടുത്തിട്ട് ഇരുന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. ചെറിയ സർജറി ആണെങ്കിൽ പോലും നമുക്കതിൻ്റെ പെയിൻ കാരണം നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുമ്പം ഇങ്ങനെ വന്ന് കൂളായിട്ട് സംസാരിക്കാൻ എങ്ങനെ പറ്റുന്നു എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾക്ക് സർജറി കഴിഞ്ഞു, ഇപ്പം ഡൗൺ സർജറി ആണ് നിങ്ങൾക്ക് കഴിഞ്ഞതെങ്കിൽ ഈ ഡോക്ടേഴ്സ് യൂറിൻ പോകാനുള്ള ട്യൂബ് ഇടും, കയ്യിലൊരു I V ട്യൂബിൻ്റെ കണക്ഷൻ ഉണ്ടാവും. ഇതൊക്കെ എവിടെ? ഈ വീഡിയോയിൽ എവിടെയും ഞാൻ ഈ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ഈ ഡൗൺ സർജറി എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. ഈ ഒരു സർജറിയിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഭാഗ്യമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു സർജറി കഴിഞ്ഞ് മരിച്ച ആൾക്കാരുണ്ട്. അവരുടെ അതിൻ്റെ പെയിൻ കാരണം അതൊന്ന് എഴുന്നേക്കാൻ പോലും ഒന്നും പറ്റാത്ത രീതിയിലിരിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ എക്സ്പീരിയൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. അതിപ്പോഴും വീഡിയോസൊക്കെ ആയിട്ട് ഓരോ യൂട്യൂബിൽ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കാണണം. എന്നിട്ട് തകർത്ത് കിടന്നങ്ങ് അഭിനയിക്കണം. ഈ ഇപ്പോഴത്തെ ആൾക്കാരെന്ന് പറയുന്നത് കാണുന്നതെല്ലാം അതുപോലെ വിശ്വസിക്കുന്ന ആൾക്കാരല്ല. ഇവരതിൻ്റെ പിറകെ അന്വേഷിച്ച് പോവും. പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ അവർ അന്വേഷിച്ച് ഇറങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിച്ച് പോയി ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ കണ്ടുപിടിച്ചിട്ടേ വരത്തുള്ളൂ. അപ്പോൾ വീണ്ടും വീണ്ടും നാറും. അപ്പോൾ ഓരോന്ന് ചെയ്യുമ്പോൾ ആലോചിക്കണം. ഇപ്പോൾ ഒരു വിവാദം തീർന്നതില്ലുള്ളൂ, ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നും പറഞ്ഞ് നടന്നൊരു വിവാദം, അതിൻ്റെ ഇടയിൽ രണ്ടാമത്തെ വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടേക്കുവാ അല്ലേ
എനിക്ക് മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയില്ല. ഇതിന് വലിയൊരു തെളിവ് എനിക്ക് നിങ്ങളോട് ഇനി പറയാനില്ല. ഞാനൊരു സ്ത്രീയാണ് എന്ന് ഇനി പ്രൂവ് ചെയ്യാൻ എൻ്റെ കയ്യിൽ ഒരു തെളിവുമില്ല. കാരണം ഞാനൊരു സ്ത്രീയായി മാറിക്കഴിഞ്ഞു. അത്രമേൽ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഞാനൊരു സ്ത്രീ ആവണമെന്ന്. കാരണം ഒരു കണ്ണാടിയുടെ മുകൾ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് ഞാനൊരു സ്ത്രീയാണ് അല്ലെങ്കിൽ ഞാനൊരു സ്ത്രീ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് എൻ്റെ മനസാക്ഷിക്ക് തോന്നുന്ന രീതിയിലുള്ള സർജറികൾ ഞാൻ ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട്.
ഇവർ. ഈ ഇത്രയും കിടന്ന് അഭിനയിക്കുന്ന ഹോസ്പിറ്റലുണ്ട്, കൊച്ചിയിലാണത്, റെനൈ മെഡിസിറ്റി. ഈ ഒരു ഹോസ്പിറ്റലിൽ ഈ ഡൗൺ സർജറി നിരോധിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഈ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ആ ഡൗൺ സർജറി ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇതിനു മുൻപ് അവിടെ വെച്ചിട്ട് ഇങ്ങനൊരു സർജറി ചെയ്ത ഒരാൾ മരിച്ചതിൻ്റെ പേരിൽ ആ ഹോസ്പിറ്റലിൽ ഈ ഒരു സാധനം ബാൻ ചെയ്തിട്ടാണുള്ളത്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എങ്ങനെ അവിടെ പോയി സർജറി ചെയ്തു? നിങ്ങൾ അവിടെ പോയിട്ട് ഡൗൺ സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിനെതിരെ നിയമ നടപടി എടുക്കാം.
വേദന ഉണ്ടായിരുന്നോ? സൗണ്ടെല്ലാം പോയല്ലോ.
ഇങ്ങനെ ഇതിട്ടതുകൊണ്ടേ വായ ഭയങ്കര ഡ്രൈ ആയത്
ഫുഡ് കഴിച്ചില്ലല്ലോ?
കഴിക്കാൻ പാടില്ല.
വെള്ളം കുടിക്കാൻ കുറച്ച്
ഫോളോവേഴ്സിന്റെ അടുത്ത് എന്തെങ്കിലും പറയണ്ടോ?
ഞാൻ എന്ത് പറയാ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും എന്നെ സ്നേഹിച്ചവർക്കൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. സർജറി കഴിഞ്ഞു, ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ ഞാൻ ഇതിനൊന്നും കണ്ടിട്ടില്ല, കാരണം അത് ഗൾഫില്ല. ഞാൻ ഇതുവരെ മിററിന്റെ മുമ്പിൽ പോയിട്ട് നോക്കിയിട്ടില്ല. നിങ്ങൾ കണ്ടില്ലല്ലേ?
ഹാപ്പി അല്ലേ?
നിങ്ങൾ സർജറി ചെയ്തു, നിങ്ങൾ ഡൗൺ സർജറി ആണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് എങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്തായാലും കിട്ടുമല്ലോ. ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് നിങ്ങളെല്ലാവരും കാണിക്കും. കാരണം നിങ്ങളുടെ കമൻറ്റ് ബോക്സ് ആണെങ്കിലും ഈ വീഡിയോ ഇടുന്ന ആൾക്കാരുടെ കമൻറ്റ് ബോക്സിലാണെങ്കിലും ഇത് കള്ളത്തരമാണ് എന്ന് പറഞ്ഞിട്ടാണ് കമൻറ്റ് വരുന്നത്. സോ ബേസിക്കലി നിങ്ങൾ എന്ത് ചെയ്യണം? മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിക്കേ, പ്രശ്നം തീർന്നില്ലേ? പിന്നെ ബ്രസ്റ്റ് സർജറി അല്ലെങ്കിൽ ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ എന്ന് പറഞ്ഞത് ഇവർ ചെയ്തിരിക്കുന്നത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഊരി വെക്കാൻ പറ്റുന്ന ഒരു സാധനം, അതായത് സിലിക്കോണിൻ്റെ എന്തോ ഒരു സാധനം, അതാണ് ഇവർ ഈ വച്ചേക്കുന്നത്. പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെ മൊത്തം പറ്റിച്ചു. അത് വിശ്വസിക്കാൻ കുറേ എണ്ണങ്ങൾ. അതിൻ്റെ പേരിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരുത്തൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം ദാണ്ടേ സർജറി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അടുത്ത തട്ടിപ്പ്. എന്തിനാണോ എന്തോ ഇവർ ഈ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ഇവരെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ആൾക്കാരെയൊക്കെ ഇങ്ങനെ പറ്റിക്കുന്നത്. അപ്പോൾ എന്തോ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, എന്തായിരുന്നു? നിങ്ങളുടെ വാക്കിനേക്കാൾ മൂർച്ചയില്ല ഡോക്ടറിൻ്റെ കത്തിക്ക്. ഓഫ്, ഭയങ്കര ഡയലോഗാണ്. ഞാൻ ഞാൻ ഒന്നും പറയുന്നില്ല, എനിക്ക് ഇത്രയൊക്കെ പറഞ്ഞ് മതിയായി. അതുകൊണ്ടാണ് ഈ വിഷയം ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ എടാ ഈ ഫീഡ് മൊത്തം ഇതാണെടേ വരുന്നത്, പിന്നെ എങ്ങനെ പറയാണ്ടിരിക്കും? നമുക്ക് ഒരു കാര്യം ചെയ്യണ്ടെന്ന് വെച്ചിട്ട് പിന്നെ വീണ്ടും ഈ സാധനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇത് വരത്തില്ലേ പറയുന്നത്, ആ ഫുള്ള് കള്ളത്തരം. അതിൻ്റെ ഇടയിലാണെങ്കിൽ അവാർഡ്, ഓസ്കാർ അവാർഡിൻ്റെ അഭിനയം വേറെ. ആരാണോ എന്തോ ആ വീഡിയോ എടുക്കുന്നത്? ആശിച്ചേട്ടൻ, അയാളാണോ ആ വീഡിയോ എടുക്കുന്നത്? അയാൾക്ക് കുറച്ച് ബോധമില്ലേ? മുന്നേത് ഞാൻ അതാണ് ചോദിച്ചത്, ഇപ്പോഴും ഞാൻ അതാ ചോദിക്കുന്നത്. ഇങ്ങേർക്കെങ്കിലും കുറച്ച് ബോധം എവിടെ?